വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇരുപത്തിയൊന്ന്. സിംഹാസനത്തിന്റെ ചുറ്റുമുള്ള പച്ചവില്ല് കാഴ്ചയ്ക്ക് എന്തിനോടാണ് സദൃശ്യം? ഉത്തരം മരതകത്തോട്. ഇരുപത്തിരണ്ട്. സിംഹാസനത്തിന് ചുറ്റും എത്ര സിംഹാസനം ഉണ്ടായിരുന്നു? ആൻസർ ഇരുപത്തിനാല് സിംഹാസനം. ഇരുപത്തിമൂന്ന്. സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ദർശനത്തിൽ കണ്ടത് ആരാണ്? ഉത്തരം യോഹന്നാൻ. ഇരുപത്തിനാല്. നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ആരുടെ മുമ്പാകെയാണ് വീണത്? ഉത്തരം കുഞ്ഞാടിൻ്റെ മുമ്പാകെ. ഇരുപത്തിയഞ്ച്. ചുവന്ന കുതിരപ്പുറത്ത് ഇരുന്നവൻ്റെ കൈവശമുണ്ടായിരുന്നത് എന്ത്? ഉത്തരം ഒരു വലിയ വാൾ. ഇരുപത്തിയാറ്. മഞ്ഞ കുതിരപ്പുറത്തിരുന്നവൻ്റെ പേരെന്താണ്? ഉത്തരം മരണം. ഇരുപത്തിയേഴ്. യോഹന്നാൻ കണ്ട കറുത്ത കുതിരപ്പുറത്തിരുന്നവൻ്റെ കയ്യിലിരുന്നത് എന്താണ്? ഉത്തരം ഒരു തുലാസ്. ഇരുപത്തിയെട്ട്. വെളിപ്പാടിലെ വെള്ള നീലയങ്കി ധരിച്ച് പുരുഷാരം കയ്യിൽ പിടിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം കുരുത്തോല. ഇരുപത്തിയൊൻപത്. വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആര് എന്ന് ചോദിച്ചത് ആര്? ഉത്തരം മൂപ്പന്മാരിലൊരുത്തൻ. മുപ്പത്. ഭൂവാസികൾക്ക് കഷ്ടം കഷ്ടം എന്നുറക്കെ പറഞ്ഞുകൊണ്ട് പറന്ന പക്ഷി ഏത്? ഉത്തരം കഴുകൻ. മുപ്പത്തിയൊന്ന്. വെളിപ്പാടിൽ എത്ര കാഹളങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു? ഉത്തരം ഏഴ് കാഹളം. മുപ്പത്തിരണ്ട്. ആകാശത്തുനിന്ന് വീണു ദീപം പോലെ ജ്വലിക്കുന്നതായി യോഹന്നാൻ കണ്ട മഹാനക്ഷത്രത്തിൻ്റെ പേരെന്ത്? ഉത്തരം കാഞ്ഞിരം. മുപ്പത്തിമൂന്ന്. അഗാധകൂപത്തിലെ പുകയിൽ നിന്ന് ഭൂമിയിൽ പുറപ്പെട്ടു വന്ന തേളിൻ്റെ ശക്തിയുള്ള ജീവി ഏത്? ഉത്തരം വെട്ടുക്കിളി. മുപ്പത്തിനാല്. ദൂതൻ്റെ കയ്യിൽ നിന്ന് ചെറു പുസ്തകം വാങ്ങി തിന്നപ്പോൾ അത് വായിൽ എന്തുപോലെ മധുരമായിരുന്നു? ഉത്തരം തേൻ പോലെ മധുരം. മുപ്പത്തിയഞ്ച്. യോഹന്നാൻ കണ്ട രട്ടുടുത്ത രണ്ട് സാക്ഷികളുടെ ശവം എത്ര നാളാണ് വീഥിയിൽ കിടക്കുന്നത്? ഉത്തരം മൂന്നര ദിവസം. മുപ്പത്തിയാറ്. ആലയത്തിന് പുറത്തുള്ള പ്രാകാരം കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം ജാതികൾക്ക്. മുപ്പത്തിയേഴ്. രട്ടുടുത്ത രണ്ട് സാക്ഷികൾ പ്രവചിക്കുന്നത് എത്ര ദിവസം? ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം.
മുപ്പത്തിയെട്ട്. ജാതികൾ വിശുദ്ധ നഗരത്തെ എത്ര മാസം ചവിട്ടും? ഉത്തരം നാൽപ്പത്തിരണ്ട് മാസം. മുപ്പത്തിയൊൻപത്. സൂര്യനെ അണിഞ്ഞ സ്ത്രീയുടെ തലയിൽ എത്ര നക്ഷത്രം ഉണ്ടായിരുന്നു? ഉത്തരം പന്ത്രണ്ട് നക്ഷത്രം. നാൽപ്പത്. മഹാസർപ്പത്തോട് പടവെട്ടിയത് ആര്? ഉത്തരം മീഖായേലും അവൻ്റെ ദൂതന്മാരും.